എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണയാണെങ്കിൽ നമ്മുടെ ഗാഥയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഗാഥയെ വെയിറ്റ് ചെയ്തിട്ട് ഗാഥ വരത്തുന്നില്ല. ആ സമയത്ത് നമ്മുടെ സിതാര ഗാഥയെ വിളിച്ചിട്ട് പറയും, ഗാഥ നീ ഇന്ന് രാത്രിയും കൂടെ അവിടെ നിൽക്കണം, നാളെ രാവിലത്തെ നമുക്കെല്ലാം ഇത് ചെയ്യാന്ന് പറയും. അപ്പോൾ കൃഷ്ണ പറയും, നിങ്ങൾ എന്ത് മര്യാദയാണ് ഈ കാണിക്കുന്നത്, എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, എനിക്കങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോ ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ പോയാൽ നീ അങ്ങനെ നിനക്ക് എങ്ങനെ പോകാൻ പറ്റും, അങ്ങനെയാണ് നീ എനിക്ക് പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യും. അപ്പോൾ പറയും, ഒരു രാത്രി നീ അവിടെ പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ, രാവിലെ ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പറയും, ഒരു അന്യപുരുഷൻ്റെ മണിയറയിൽ എനിക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ പറയും. ആ സമയം എന്നിട്ട് ഗാഥ ഫോൺ പിടിച്ചു വാങ്ങും. എന്നിട്ട് പറയും, നീ നവീൻ്റെ അടുത്ത് പെരുമാറുന്നതൊക്കെ സൂക്ഷിച്ച് വേണം പെരുമാറാൻ വേണ്ടിയിട്ട്, നീ അതിൻ്റെ അകത്ത് മണിയറയിലേക്ക് കടക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഗാഥ കൃഷ്ണ പറയും, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, ഗാഥയല്ലേ നവീനെ പ്രണയിച്ചത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്കിപ്പം തന്നെ പോയാൽ മതി, ഗാഥ വന്നാൽ മതി എന്ന് പറയും. അപ്പം ഗാഥ കുറേ ഭീഷണിപ്പെടുത്തും, സിതാരയുടെ കുറേ ഭീഷണികളും. അപ്പോൾ കൃഷ്ണയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെ നിൽക്കും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സിതാരയുടെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ വന്നിരിക്കുക. ആ സമയത്ത് നവീനും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ പറയും, കൃഷ്ണ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ കൂടെ ഇല്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും, നവീൻ്റെ അച്ഛൻ പറയും, അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, എന്തായാലും നീ പോയി നോക്കെന്ന് പറയും. അങ്ങനെ നവീൻ്റെ അമ്മ കൃഷ്ണയെ നോക്കാൻ വേണ്ടി പോകും. ആ സമയത്ത് കൃഷ്ണയാണെങ്കിൽ ഗോപാലനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അവരും പറയും, മോളെ അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ സ്വഭാവം അറിയാലോ, അവർ പറഞ്ഞതൊക്കെ ചെയ്യുക, അതുകൊണ്ട് നീ മോളെ ഒരു രാത്രിയെങ്കിലും അവിടെ നിൽക്കാൻ പറയും. അപ്പം പറയും, ഞാനല്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുമെന്ന് പറയും. അപ്പം ഗോപാലൻ പറയും, അത് വേണ്ട മോളെ, പറയുന്നത് അനുസരിക്കാൻ പറയും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നവീൻ്റെ അമ്മ വരുന്നത്. അപ്പം മോളേന്നും വിളിച്ചിട്ട് വരും. അപ്പം പെട്ടെന്ന് ഫോൺ താഴ്ത്തി വയ്ക്കും. അപ്പം നവീൻ്റെ അമ്മ ചോദിക്കും, എന്തിനാ മോളെ ഫോൺ അങ്ങനെ വയ്ക്കുന്നത്, മോളെ അമ്മയെ വിളിച്ചതെന്ന് എനിക്കറിയാം, നിങ്ങൾ തമ്മിലുള്ള അടുപ്പം എനിക്കറിയാം, ഇനി മോളെ എന്നെ അമ്മയായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോകുക. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കും. അപ്പോൾ നവീൻ്റെ അടുത്തിരിക്കാൻ പറയും. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണ പറയില്ലേ, ഞാൻ മുത്തശ്ശിയുടെ അടുത്തിരുന്നോളാം, വേണ്ട നവീൻ്റെ അടുത്ത്. അങ്ങനെ നവീൻ്റെ അടുത്തിരിക്കും. അങ്ങനെ നവീൻ തന്നെ വിളമ്പി കൊടുക്കും. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നിർമ്മലയ്ക്ക് അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നേ ഇല്ല. അപ്പോൾ നിർമ്മല പറയും, ഓ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ആ വാരിയും കൂടെ കൊടുക്കാൻ പറയും. അപ്പോൾ നവീൻ പറയും, ആ എന്തായാലും പറഞ്ഞതല്ലേ, ഞാൻ വാരി കൊടുക്കാമെന്ന് പറയും. അങ്ങനെ ഫുഡെടുത്ത് നമ്മുടെ കൃഷ്ണയ്ക്ക് വാരി കൊടുക്കും. അപ്പോൾ ഇത് കഴിച്ച ഉടനെ നമ്മുടെ മാണിക്കുഞ്ഞ് പറയും, അങ്ങനെ ആയാൽ ശരിയാകത്തില്ലല്ലോ, തിരിച്ചു കിട്ടിയത് അങ്ങോട്ടും കൊടുക്കണ്ടേന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ കൃഷ്ണയോട് പറയും വാരി കൊടുക്കുക. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കൊടുക്കണോ വേണ്ടേന്നൊക്കെ. അങ്ങനെ പെട്ടെന്ന് ഈ ഗാഥ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയും ഓർക്കും, നവീനോട് കൂടുതൽ അടുക്കരുത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. വീണ്ടും അവർ നിർബന്ധിക്കും, നമ്മുടെ കൃഷ്ണ വാരി കൊടുക്കും. വാരി കൊടുക്കുന്ന സമയത്ത് കൃഷ്ണ കൃഷ്ണയുടെ കൈ അറിയാതെ നവീൻ കിടക്കും. പെട്ടെന്ന് ഒരു വല്ലാത്തൊരു ഇത് വരും. അപ്പോൾ എല്ലാവരും അതൊക്കെ കാണും. അങ്ങനെ അവരുടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. പിന്നീട് കൃഷ്ണയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാവും, ഇനി എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ മണിയറയിലേക്ക് നമ്മുടെ കൃഷ്ണയെ വിടുന്ന രംഗങ്ങളാണ് പിന്നീട് കടന്നു വരുന്നത്. പിന്നെ അപ്പോൾ നവീൻ്റെ അമ്മ പാല് കൊടുത്തിട്ട് മോൾ പോകാൻ പറയും. അങ്ങനെ നമ്മുടെ കൃഷ്ണ ഡോറിന്റെ അകത്ത് നവീന്റെ അടുത്തേക്ക് പോകാൻ നേരത്ത് നമ്മുടെ കീർത്തി വന്നിട്ട് പറയും, നീ അങ്ങനെ പോകണ്ട, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും, നീ ഇങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പറയും. അങ്ങനെ എന്തായാലും കൃഷ്ണ നവീന്റെ റൂമിലേക്ക് പോകും. അങ്ങനെ പാലൊക്കെ അവിടെ വയ്ക്കുന്ന സമയത്ത് നമ്മുടെ നവീൻ കൃഷ്ണ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കാൻ പോകും. അപ്പം കൃഷ്ണയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥയിൽ പെട്ട് കിടക്കുന്ന രീതിയിലാണ് കൃഷ്ണ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.